എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഫസർ വീട്ടിൽ എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് തന്റെ ഫോണിലുള്ള ഫോട്ടോസൊക്കെ കാണിക്കുന്നത്. പിന്നീട് ഇത് ശിവരഞ്ജിനി അയച്ചു തന്നൊക്കെ പറയണം. എല്ലാവർക്കും അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദർശ് കോളേജിൽ മിമിക്രി കളിക്കുന്നതിന്റെ ആ ഫോട്ടോസൊക്കെ ആയിരുന്നു ഇട്ട് കൊടുത്തേ. വേണിക്ക് അത്ഭുതമായിരുന്നു, ഈ മൊത്താപ്പ മിമിക്രി കളിക്കുവോ? പിന്നീട് ആദർശ് പറഞ്ഞു, ഞാനിപ്പം എന്റെ ബാങ്കിലെ സ്റ്റാറായിട്ട് മാറിയേക്കുവാ. രഞ്ജു ഉണ്ടല്ലോ എല്ലാവരോടും പറഞ്ഞു ഞാൻ വലിയ മിമിക്രിക്കാരനാണ്, ബോക്സിംഗ് ചാമ്പ്യനാന്നൊക്കെ. അപ്പൊ ഈ തവണത്തെ ബാങ്കിന്റെ ആനുവൽ ഡേ ഫംഗ്ഷന്റെ ദിവസം എന്നെ കൊണ്ടൊരു മിമിക്രി അവതരിപ്പിക്കാണ്ട് അവരെല്ലാം തീരുമാനിച്ചിരിക്കുവാന്ന് പറയണം. വേണിക്ക് ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ അവളാണ് എല്ലാത്തിനും കാരണക്കാരിയാ രഞ്ജു. കൊള്ളാം. പിന്നീട് വീണ്ടും വീണ്ടും ഓരോ ഫോട്ടോസ് ഇട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തിനും വീണ്ടും മുഖം അങ്ങോട്ട് മാറി. വേണി ഇങ്ങനെ ഫുഡ് കഴിക്കണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ചിട്ടിരിക്കുവായിരുന്നു. അപ്പൊ ബാക്കി എല്ലാവരും അതൊക്കെ കണ്ട് സന്തോഷിച്ചിരിക്കുവാണ്. ആദർശിന്റെ മുമ്പത്തെ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, അല്ല ഈ രഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടി കല്യാണം കഴിഞ്ഞാണെന്ന് ചോദിക്കും. ഇല്ല മുത്തശ്ശി, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. ആ, അന്നെങ്കിൽ നീ സൂക്ഷിക്കണം മോനെ, കല്യാണം കഴിക്കാത്ത പെമ്പിള്ളേരുമായിട്ട് അത്ര അടുപ്പമൊന്നും വേണ്ടെന്ന് പറയണം. വേണി മനസ്സിൽ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കും മുത്തശ്ശി, മുത്തശ്ശിക്ക് മാത്രമേ ഈ കുടുംബത്തിൽ വിവരമുള്ളൂ. അതെന്താണ് മുത്തശ്ശി പറഞ്ഞ എന്താണോ എനിക്ക് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് പ്രൊഫസർ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ, കല്യാണം കഴിഞ്ഞില്ലെന്ന് ഓർത്തോണ്ട് എന്നാ കുഴപ്പമിരിക്കണേ, നല്ല ഫ്രണ്ട്സ് ആണെങ്കിലേ അവർ തമ്മിൽ ഒരു കുഴപ്പവും കാണത്തില്ലെന്ന് പറയാം. വേണി പറയാം, ഓ ഈ പ്രൊഫസറെ കൊണ്ട് തോറ്റു, വെറുതെ അല്ല ഈ വീട് ഇങ്ങനെ ആയിപ്പോയത്. ഈ പ്രൊഫസർക്ക് പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, തലയ്ക്കകത്ത് ഒരു ബോധമില്ലെന്ന് പറയാണ്. പ്രൊഫസറെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണി രൂക്ഷമായിട്ട് ഇങ്ങനെ ആദർശിനെ നോക്കുന്നുണ്ട്. ആദർശ് പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആദർശ് പറഞ്ഞു, അവള് നല്ലവളാ, പക്ഷെ ഇപ്പോഴാണ് ഞാൻ അവളെ കാണാൻ തുടങ്ങിയത്. എന്റെ ജൂനിയർ ആയിട്ട് പഠിച്ചാ, ഞാൻ മുമ്പൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ എന്നാലും അവളുടെ ഈ ഫോട്ടോസൊക്കെ എങ്ങനെ വന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. പിന്നീട് വേണി ഫുഡ് കഴിക്കായിരുന്നത് കണ്ടപ്പം നന്ദിനിയമ്മ ചോദിച്ചു, എന്ത് പറ്റി വേണി മോളെ, നീ എന്താ ഫുഡ് കഴിക്കാത്തെന്ന് ചോദിക്കും. എനിക്കെന്തോ വിശപ്പ് തോന്നില്ലമ്മേന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാണ്. കൈ കഴുകിയിട്ട് വന്നു കഴിയുമ്പത്തേന് വീണ്ടും അവരെല്ലാം ആ വീഡിയോസിനെ കുറിച്ച് ഫോട്ടോനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നോക്കമ്മേന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോണിനകത്ത് ഓരോ ഫോട്ടോസ് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. വേണിക്ക് അങ്ങോട്ട് സങ്കടമായിപ്പോയി. വേണി സങ്കടപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാരങ്ങാട് വീടാണ്. ചാരങ്ങാട്ട് വീട്ടിലെ ശങ്കറിനുള്ള ചായയൊക്കെ ആയിട്ട് ഗൗരി മുറിയിലേക്ക് കയറി വന്നപ്പോഴത്തേനും ശങ്കറിനെ കണ്ടില്ല. ഓഹോ, ഇപ്പൊ കുളിക്കുന്നില്ല, ചായ കുടിച്ചിട്ടാ കുളിക്കുന്നുള്ളെന്ന് പറഞ്ഞിട്ട് ആശാൻ കുളിക്കാൻ കയറിയില്ലേ. ശങ്കറെ, എന്ത് പരിപാടി നീ കാണിച്ചത്? ഞാൻ ചായയും കൂടെ വന്നപ്പോഴത്തേനും കയറിപ്പോയില്ലേ, ആ ചായ തണുത്തു പോന്ന് പറയണേ. പെട്ടെന്ന് അകത്തുനിന്ന് ഒരു ബക്കറ്റ് മറിയുന്ന ഒരു സൗണ്ട് കേട്ടു. ശങ്കർ മനഃപൂർവ്വം ബക്കറ്റിനകത്തെ വെള്ളം കമത്തി ബക്കറ്റ് താഴേക്ക് ഇട്ടതാണ്. അപ്പൊ ഈ സൗണ്ട് കേട്ടപ്പോഴത്തേനും ഗൗരി ഓടിച്ചെന്ന് ചോദിച്ചു, എന്താ ശങ്കറെ, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. കഥയെ മുട്ടുവാണ്. ഒന്നും ശങ്കർ മിണ്ടുന്നില്ല. എന്തേലും ഒന്ന് പറ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. ഗൗരി ആകെപ്പാടെ പേടിച്ചുപോയി. അതൊക്കെ നമ്മുടെ ശങ്കുവിന്റെ ഒരു അടവല്ലായിരുന്നോ?
ഗൗരിനെ അകത്ത് കയറ്റാനായിട്ട്. പിന്നീട് പറഞ്ഞു ഒന്ന് തുറക്ക് ശങ്കരെന്ന് പറഞ്ഞ് കഥയെ പോയി മുട്ടുവാണ്. അവസാനം കുറച്ചൊന്ന് കഥ തുറന്നു. എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് ഗൗരി അങ്ങോട്ട് കാലെടുത്ത് വെച്ചും ഗൗരിയുടെ കയ്യെ പിടിച്ച് ബാത്റൂമിലേക്ക് വിട്ട് കഥ അങ്ങ് അടയ്ക്കുകയാണ് ചെയ്തത് ശങ്കർ. അമ്പടി കള്ളി, നിന്നോട് ഞാൻ എന്നെ ഒന്ന് കുളിപ്പിക്കാൻ പറഞ്ഞു, നിനക്ക് വലിയ വാല്, ഞാൻ വല്ല ആനയാണോ, നിന്നെ ഞാൻ കാണിച്ചുതരാം, മര്യാദയ്ക്ക് അവിടെ നിക്കടീന്ന് പറയണം. ദേ ശങ്കു കളിക്കരുതെന്ന് പറയാണ്, ഞാൻ നനയൂന്ന് പറയും. നനയട്ടെ, നീ നനയട്ടെ, ഞാൻ കുളിക്കുമ്പോ ഞാൻ നനയില്ലേ, അപ്പൊ നീ ഇച്ചിരി നനയുന്നത് നല്ലതാന്ന് പറയണം. ഇത്ര അഹങ്കാരം പാടില്ലെന്ന് പറഞ്ഞിട്ട് ഗൗരി ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ആ ഷവർ അങ്ങോട്ട് ഓണാക്കിയിട്ടു. ഗൗരി ശങ്കർ ഫുള്ളേ നനഞ്ഞു. ഗൗരി പറഞ്ഞു ശങ്കറെ വിടുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ശങ്കർ പിടിവിട്ടില്ല. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയായി കഴിഞ്ഞപ്പോൾ ആദർശം വേണിയും കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ആദർശിന്റെ ഫോണിലേക്ക് മെസ്സേജ് ടോൺ കേട്ടു. ഇതാരപ്പാ രാത്രി മെസ്സേജ് വിടുന്നേ, ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ. ഓ, ഇനി അവളായിരിക്കും ആ മെസ്സേജ് ഇട്ടേക്കുന്നേ. പെട്ടെന്ന് വേണി സടകുടഞ്ഞ് എഴുന്നേറ്റു. ഫോൺ എടുത്ത് നോക്കുക. ഓഹോ, അപ്പൊ അവള് തന്നെ. പക്ഷെ ഇതെന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ, എന്തോ എഴുതിയിട്ടുണ്ട്, എന്നൊന്നും അറിയത്തില്ല. ഇതെന്താ പോലും അവൾ എഴുതിയേക്കുന്നേ. ഇതാ പറഞ്ഞ എഡ്യൂക്കേഷൻ ഇല്ലാത്തെങ്കിലും കുഴപ്പം ഇതാന്ന്. പഠിക്കാൻ വിട്ട സമയത്ത് മര്യാദയ്ക്ക് പഠിച്ചാൽ മതിയായിരുന്നു, അന്നാ ഇപ്പൊ ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആദർശനും അവളും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ മെസ്സേജ് ഇടുന്നത്. കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഈ വേണിയോട് അവളുടെ ഒരു കളി എന്നും പറഞ്ഞുകൊണ്ട് വേണി എന്ത് ചെയ്യുവാണ്, പോയി ഡിക്ഷണറി തപ്പുവാണ്. ഇവിടെ ഇവിടെയോ ഡിക്ഷണറി ഇരിപ്പുണ്ട്, അതിനകത്ത് നോക്കി ഇതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും ഈ വാക്കിന്റെ. അങ്ങനെ വേണി അവിടെ പോയി കിടന്ന് തപ്പി കണ്ടുപിടിക്കുകയാണ്. അവസാനം കണ്ടുപിടിച്ച് വിലപ്പെട്ടത്, വാല്യുബിൾ എന്നുള്ളൊരു വാക്കായിരുന്നു കണ്ടത്. ഓ, വിലപ്പെട്ടത്. അപ്പൊ എന്തായിരിക്കും മത്താപ്പ് വിലപ്പെട്ടതായിട്ട് അവൾക്ക് കൊടുത്ത്? എന്തോ ഒരു സംഭവം വിലപ്പെട്ടതായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ ദൈവമേ, ഇനി അതാണോ ഇങ്ങനെ ക്ഷീണത്തോടെ കിടന്നുറങ്ങുന്നേ? ഇങ്ങേരുടെ വിലപ്പെട്ടതെല്ലാം അങ്ങേര് കൊണ്ട് കൊടുത്തെന്നാവുന്നേ. എന്റെ ഭഗവാനെ, എന്റെ വടക്കുന്നാഥ, അതൊന്നും ആയിരിക്കരുതെന്ന് പറയാണ്. വേണിക്കോട് സഹിക്കാൻ പറ്റില്ല. വേണി നോക്കുമ്പോ ആദർശ് കൂർക്കം വലിച്ചു കിടന്നുറങ്ങും. അമ്പടാ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അങ്ങേര് കിടന്നുറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ, ബാക്കിയുള്ളവന്റെ ഉറക്കവും കളഞ്ഞിട്ട്. അതേ ആദർശേട്ടാ ഒന്ന് എഴുന്നേക്കാൻ പറയണം. എന്താ വേണി ഇങ്ങോട്ട് എഴുന്നേറ്റെന്ന് പറയണം. നീ എന്താ ഉറങ്ങാനും സമ്മതിക്കില്ലേ, എനിക്ക് നല്ല ക്ഷീണം ഉണ്ടെന്ന് പറയാം. എനിക്ക് മനസ്സിലായ നല്ല ക്ഷീണം ഉണ്ടെന്ന്. നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട എന്ത് സാധനം അവക്ക് കൊണ്ടേ കൊടുത്തോന്ന് ചോദിക്കുകയാണ്. ആർക്ക്? അല്ല മറ്റോളല്ലേ പുതിയതായിട്ട് ബാങ്കി വന്നേ, രഞ്ജുവിനോ? രഞ്ജുവിനോ? ഞാൻ എന്ത് കൊടുത്തെന്നാ പറഞ്ഞേ? സത്യം പറ ആദർശേട്ടാ, അവൾ ആരാ ആദർശേട്ടേ? വേണി അതെന്റെ ഫ്രണ്ടാ. പിന്നെ ഫ്രണ്ടിനാണോ വിലപ്പെട്ട സാധനങ്ങളെ കൊണ്ട് കൊടുക്കണെന്ന് ചോദിക്കണം. വേണി, എനിക്ക് നീ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. എനിക്കെല്ലാം മനസ്സിലായി ആദർശേട്ടാ, എന്നെ നിങ്ങൾ ചതിക്കുമായിരുന്നല്ലേ? എനിക്ക് ഇച്ചിരി വിദ്യാഭ്യാസം കുറവുണ്ടെന്നോർത്ത് ഒന്നും ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് നിങ്ങൾ വിചാരിച്ചേ. പക്ഷെ ഈ വേണിയുടെ അടുത്ത് ഒരു കളിയും നടക്കില്ല. ഞാൻ കാണിച്ചു തരാം ഇനി എന്താ ചെയ്യാൻ പോകുന്നത്. വേണി, നിനക്കെന്നെ പ്രാന്തായോ? വന്ന് കിടന്നുറങ്ങാൻ നോക്കാൻ പറയണം. അത് എനിക്ക് പ്രാന്ത് തന്നെയാ. ദേ നിനക്ക് പ്രാന്താണ്, നീ അവിടെ കുത്തിയിരുന്നു, എനിക്ക് ഉറക്കം വരുന്നുള്ളൂ, ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞ് തല വഴി ഷീറ്റിട്ട് മൂടി.
ആദർശ് അവിടെ കിടന്ന് ഉറങ്ങുവാണ്. വേണി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുകയാണ്. ഞാൻ തരാം, നല്ല എട്ടിന്റെ പണി ഞാൻ തരാമെന്ന് വേണി മനസ്സിൽ പറയണം. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ഗൗരി അടുക്കളയിൽ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേലക്കാരി അങ്ങോട്ട് വന്നു. വേലക്കാരി വന്നപ്പോഴത്തേ വേലക്കാരുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്ത് പറ്റി ചേച്ചിന്ന് ചോദിക്കണം. അയ്യോ ഒന്നുമില്ല മോളെ. അല്ല എന്തോ കാര്യമുണ്ട്, എന്താന്ന് എന്നോട് പറ. അല്ല ഇന്നേ എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് പോകേണ്ട ദിവസമായിരുന്നു. അതിന് കുറച്ച് പണം വേണമായിരുന്നു, 17,000 രൂപ. ഞാനത് കൊച്ചമ്മയോട് നേരത്തെ ചോദിച്ചാ തരാന്നൊക്കെ പറഞ്ഞ, പക്ഷെ ഇപ്പൊ കൊച്ചമ്മ തരത്തില്ലാന്ന്. എന്നോടുള്ള ദേഷ്യം കുഞ്ഞിനറിയാലോ, അതുകൊണ്ട് തരത്തില്ലാന്ന് പറഞ്ഞു. അതാണോ കാര്യം? അതിനിപ്പോ എന്താ, ഞാൻ പൈസ തന്നാ മതിയോ? എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയ കുറച്ച് പൈസ കിടപ്പുണ്ട്, അതൊരു 17,000 രൂപ കാണുമായിരിക്കും, അത് ഞാനും കൂടെ തരാന്ന് പറയണം. ഏ വേണ്ട കുഞ്ഞെ, അതൊന്നും ശരിയാകത്തില്ല, അത് കുഞ്ഞിന്റെ അക്കൗണ്ടിൽ കിടക്കട്ടെ എന്ന് പറയണം. ഏയ് അതൊന്നും വേണ്ട, ചേച്ചി എടുത്തോ, ഇപ്പൊ എനിക്ക് ആ അക്കൗണ്ടിൽ ആ പൈസ കിടന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പം ചേച്ചിയുടെ ഭർത്താവിന്റെ കാര്യം ആദ്യം നടക്കട്ടെ, സ്കാനിങ് നടക്കട്ടെ എന്ന് പറയണം. എന്നാ ശരി കുഞ്ഞെ, അത് പിന്നെ മതി, എനിക്കിപ്പൊ വേണ്ട കേട്ടോ, ഞാൻ പോകാൻ നേരം തന്നാ മതി. ഇനി ഇപ്പം പോയിട്ടും കാര്യമില്ല, ഇത്ര സമയമായില്ലേ, ഇനി ഞാൻ അടുത്ത ദിവസം പോയി സ്കാൻ ചെയ്തോളാന്ന് പറയാണ്. പക്ഷെ ഇതൊന്നും ഞാൻ വീട്ടിലേക്ക് വിളിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് വേലക്കാരി തന്റെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അയ്യോ എൻ്റെ അടുത്ത് ബാലൻസ് ഇല്ല കുഞ്ഞേന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്ത് കോയിൻ ബോക്സിൽ അങ്ങനെ പോയെന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ വീട്ടുകാർ നോക്കിയിരിക്കും എന്ന് പറയണം. അതിനു വേണ്ടി ഇനി ചേച്ചി ഇപ്പൊ പുറത്തേക്കൊന്നും പോകണ്ട കേട്ടോ, എൻ്റെ ഫോൺ എടുത്ത് വിളിച്ചോളാന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് കൊടുക്കുകയാണ്. വീട്ടിലെ നമ്പരൊക്കെ ഡയൽ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ സമയം വിളിച്ചു കഴിയുമ്പോഴത്തേനും അങ്ങേ തലയ്ക്ക് കോൾ എടുത്തെന്ന് തോന്നി. പെട്ടെന്ന് പറഞ്ഞു, അതേ മോളെ ഞാൻ പറയുന്ന കേൾക്കാവോന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മ കേൾക്കത്തില്ല എന്നൊക്കെ പറയണം. അതെ അന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി, അടുക്കളയിലാണ് റേഞ്ച് ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് വേലക്കാരി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഗൗരിക്ക് പ്രത്യേകിച്ചൊരു സംശയമൊന്നും തോന്നിയില്ല. ഗൗരി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് ചെന്ന ഉടനെ കോള് കട്ട് ചെയ്യാണ്. ശരിക്കും കോളൊന്നും ഇല്ലായിരുന്നു, അതൊക്കെ വെറും വേലക്കാരുടെ ഒരു അഭിനയം മാത്രമായിരുന്നു. പിന്നീട് പെടേന്ന് ഫോൺ സെർച്ച് ചെയ്യുവാണ്, എവിടെയാ വീഡിയോസ് കിടക്കുന്നേ, തങ്കച്ചിയുടെ വീഡിയോസ്. ആ വീഡിയോസ് വെച്ചാൽ ഇവളെ കളിച്ചോണ്ടിരിക്കുന്നത്. ഇവളെ കിട്ടുന്നൊരു പണി കൊടുക്കണം, ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം. പെട്ടെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്യുവാണ്. പിന്നീട് ആ ഫോൺ കൊണ്ടുവന്ന് ഗൗരിയുടെ കൊടുത്തു. ഗൗരിച്ച് വിളിച്ചിട്ട് കിട്ടിയോ, ഇപ്പൊ ശരിക്കും സമാധാനമായില്ലേ എന്ന് ചോദിക്കണം. സമാധാനമായി മോളെ, ഇപ്പോഴെനിക്ക് ശരിക്കും സമാധാനമായെന്ന് പറയണം. വേലക്കാരി അങ്ങനെ ഗൗരിനെ ചതിക്കുവാണ്. ഇതൊന്നും പക്ഷെ ഗൗരി അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എത്ര ചതിച്ചെന്ന് പറഞ്ഞാലും ശങ്കർ ഇതിന്റെ കോപ്പി എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഒന്നേ ശങ്കറിന്റെ ഫോണില്. വേലക്കാരുടെ വിചാരം എന്താ, ഗൗരിയുടെ ഫോണിൽ മാത്രം ഉള്ളെന്നോർത്താണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. പിന്നീട് കാണിക്കുന്നത് ബാങ്കാണ്. ബാങ്കിൽ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ് ആദർശ്. ഈ സമയത്താണ് അങ്ങോട്ട് ലഞ്ച് വരുന്നത്. അല്ല ആദർശേട്ടാ, ഇത്ര സമയമായിട്ടും വിശക്കുന്നൊന്നുമില്ലേ? ലഞ്ചിനുള്ള സമയം എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി, ഏറ്റു വരാൻ പോകണം. ഓ ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് എഴുന്നേക്കുവാണ്. രണ്ടുപേരും കൂടെ ലഞ്ച് റൂമിലേക്ക് അങ്ങോട്ട് ചെന്നു. അതെ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഞാനും കൊണ്ടുവന്നിട്ടുണ്ടെന്നറിയാം ഫുഡ് കൊണ്ടുവന്നു, അത് അത്ഭുതമായിരിക്കുന്നല്ലോ പറയാം. ഇന്നത്തെ ദിവസേ ഞാൻ കൊണ്ടുവന്ന ഫുഡ് ആദർശേട്ടൻ കഴിച്ചാൽ മതി. അപ്പൊ ഞാൻ കൊണ്ടുവന്ന ഫുഡോ അത് ഞാൻ കഴിച്ചോളാം, നമുക്ക് ചേഞ്ച് ചെയ്യാന്ന് പറയണം. പിന്നീട് ആദർശിന്റെ ഫുഡ് രഞ്ജുവിന് ഫുഡ് ആദർശിനും കൊടുക്കുകയാണ്. അപ്പൊ ആദർശ് നീ അത് മുഴുവൻ കഴിക്കുമെന്ന് നിൽക്കും. കഴിച്ചോളാം, എൻ്റെ അമ്മ കൊണ്ടുവരുന്ന ഫുഡാണ് ഞാൻ ഇത്രയും കാലം കഴിച്ചോണ്ടിരുന്നത്. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കൈപ്പുണ്യ ഫുഡിന്റെ ടേസ്റ്റ് വേറെ ആരുടെ അടുത്തുനിന്ന് എനിക്ക് കഴിച്ചാലും ഇഷ്ടപ്പെടില്ല. ഞാൻ നീ ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുകയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് ആദർശിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊള്ളാലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന വേറൊരു ടേസ്റ്റ് ആണെങ്കിൽ ഇതിന് വേറൊരു ടേസ്റ്റാ, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഒരു കാര്യം മനസ്സിലായി, നിനക്ക് നല്ല കൈപ്പുണ്യം ഉണ്ടെന്ന് മനസ്സിലായി. നമ്മുടെ കോളേജിലായിരുന്ന സമയത്ത് നമ്മുടെ കോളേജിൽ ഇങ്ങനെ പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും പല വീട്ടിൽ നിന്നും പല ഫുഡല്ലേ എല്ലാവരും കൂടെ കൈയിട്ട് വാരി തിന്ന് എന്ത് രസമായിരുന്നല്ലേ അത്. ശരിക്കും നമ്മൾ കോളേജ് ലൈഫ് മിസ് ചെയ്യുന്നത്. ഇതാ പറയുന്നത് കോളേജിലൊക്കെ പഠിക്കണം, ആ ഒരു അനുഭവമൊക്കെ നമുക്ക് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞത്. രഞ്ജു ശരിയാ, നമ്മൾ എപ്പോൾ പറഞ്ഞു നിർത്തിയാലും അവസാനം കോളേജ് ലൈഫിൽ എത്തി നിൽക്കുന്നതല്ല ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. അത് ശരിയാന്ന് പറയണം. പിന്നെ അവർ രണ്ടുപേരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മതി മറന്ന് രഞ്ജു കോളേജ് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ആദർശും അതിനെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.